പുതുക്കാട് സെന്റ് ആന്റണീസ് ഫൊറോന ആമ്പല്ലൂർ ബൈബിൾ കൺവെൻഷൻ ആബ രണ്ടായിരത്തി ഇരുപത്തിനാലിന് ബുധനാഴ്ച തുടക്കമാകും.
മാർച്ച് മൂന്ന് വരെ വൈകിട്ട് നാല് മുപ്പത് മുതൽ ഒൻപത് മുപ്പത് വരെ ആമ്പല്ലൂർ ജോർജ് ടൗണിലാണ് കൺവെൻഷൻ നടക്കുന്നത്. കൺവെൻഷൻ ഫാദർ ഡാനിയേൽ പൂവണ്ണത്തിൽ നയിക്കും. ബുധനാഴ്ച വൈകിട്ട് ആറിന് തൃശൂർ അതിരൂപത മെത്രാപ്പൊലിത്ത മാർ ആൻഡ്രൂസ് താഴത്ത് കൺവെൻഷന്റെ ഉദ്ഘാടനം നിർവഹിക്കും. മാർച്ച് മൂന്നിന് രാവിലെ ഒമ്പത് മുപ്പത് മുതൽ പതിനൊന്ന് മുപ്പത് വരെ യുവാക്കൾക്കുള്ള ക്ലാസ്, പതിനൊന്ന് മുപ്പത് മുതൽ പന്ത്രണ്ട് മുപ്പത് വരെ വിശുദ്ധ കുർബാനയും ഉണ്ടായിരിക്കുന്നതാണ്. ഫെബ്രുവരി ഇരുപത്തൊൻപത്, മാർച്ച് ഒന്ന്, രണ്ട് തീയതികളിൽ രാവിലെ ഒൻപത് മുപ്പത് മുതൽ പന്ത്രണ്ട് മുപ്പത് വരെയും ഉച്ചതിരിഞ്ഞ് മൂന്ന് മുതൽ നാല് മുപ്പത് വരെയും കുമ്പസാരം ഉണ്ടായിരിക്കും. ഫൊറോന പള്ളിയുടെ ചുറ്റുമുള്ള സ്ഥലങ്ങളിലേക്ക് വാഹന സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ടെന്ന് സംഘാടകർ അറിയിച്ചു.